നമസ്കാരം. ആലപ്പുഴ ജില്ലയിലെ Omanappuzhayil അച്ഛനും അമ്മയും ചേർന്ന് സ്വന്തം മകളെ, ഇരുപത്താറ് വയസ്സുകാരിയായ സ്വന്തം മകളെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി. ഒരു കൊലപാതകികളെയും ഒരു കാരണവശാലും ഒരു സാഹചര്യത്തിലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല, പിന്തുണയ്ക്കാൻ പറ്റില്ല, ശരി തന്നെ. പക്ഷേ ചില കൊലപാതക വാർത്തകൾ കേൾക്കുമ്പോൾ ആ കൊലപാതകിയുടെ ഭാഗത്ത് ന്യായീകരിക്കാനാവുന്ന എന്തോ ഒന്ന്, എന്തോ ഒരംശമുണ്ട് എന്നൊരു സംശയം ഇത് കേൾക്കുന്നവരിൽ ഉണ്ടാകാറുണ്ട്. അത്തരമൊരു സംശയം ഈ വാർത്ത കേട്ടപ്പോൾ എനിക്ക് തോന്നി. ഒന്ന് വെറുതെ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ഒരു അച്ഛനും അമ്മയും ചേർന്ന് സ്വന്തം മകളുടെ വിവാഹം അവൾ ആഗ്രഹിച്ചതുപോലെ കടമൊക്കെ വാങ്ങിച്ച് ലോണൊക്കെ എടുത്ത് നടത്തി കൊടുക്കുന്നു. ഭർത്താവിൻ്റെ വീട്ടിലെ പൊരുത്തക്കേടുകളെ തുടർന്ന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ആ മകൾ തിരിച്ച് വീട്ടിലെത്തുന്നു. വീട്ടിലെത്തുമ്പോഴും മകളെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന മാതാപിതാക്കൾ. പക്ഷേ പോകെ പോകെ മകൾ രാത്രികാലങ്ങളിൽ പുറത്തു പോകുന്നു, വളരെ വൈകി വീട്ടിൽ തിരിച്ചെത്തുന്നു. ഒരുപാട് ഒരുപാട് തവണ ഇവർ മുന്നറിയിപ്പ് കൊടുത്തിട്ടും വീണ്ടും വീണ്ടും അവൾ അത് ആവർത്തിക്കുന്നു. ഇരുപത്താറ് വയസ്സുകാരിയായ യുവതി. തുടർച്ചയായിട്ട് ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഒരുവിധപ്പെട്ട നമ്മൾ എത്ര പുരോഗമനം സംസാരിച്ചാലും ബഹുഭൂരിപക്ഷം വരുന്ന ഇവിടുത്തെ രക്ഷകർത്താക്കൾക്ക് ഒരു തരത്തിലും സഹിക്കാൻ പറ്റാത്ത ഒന്നാണ്, പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്ക് സഹിക്കാൻ കഴിയാത്ത ഒന്നാണ് വിവാഹം കഴിച്ചു പോയി കഴിഞ്ഞാൽ ഭർത്താവില്ലാതെ ഒറ്റയ്ക്ക് വന്ന് ദിവസങ്ങളോളം വീട്ടിൽ താമസിക്കുക എന്നുള്ളത്. നാട്ടുകാർ, അയൽവക്കക്കാർ, ബന്ധുക്കൾ ഇവർക്കൊക്കെ ഇപ്പോഴും പ്രാധാന്യം കൊടുക്കുന്ന ആളുകൾ തന്നെയാണ് നമ്മുടെ രക്ഷകർത്താക്കളിൽ ബഹുഭൂരിപക്ഷവും. ഒരു പരിധിക്കപ്പുറം അവരെ തിരുത്തുവാനോ വിമർശിക്കുവാനോ നമുക്ക് സാധിക്കുകയുമില്ല, എത്ര പുരോഗമനം നമ്മൾ സംസാരിച്ചാലും. അങ്ങനെ ഒരു അവസ്ഥയിൽ വിവാഹം കഴിച്ച് വിട്ട മകൾ ഭർത്താവുമായിട്ട് പിരിഞ്ഞ് വീട്ടിൽ വന്ന് നിന്നതിന് ശേഷം പാതിരാത്രികളിൽ പുറത്തു പോകുക, നേരം കെട്ട സമയത്ത് തിരിച്ചു വരിക, ഇതൊരു ശീലമാകുമ്പോൾ, തുടർച്ചയായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ആ പിതാവിൻ്റെയും മാതാവിൻ്റെയും ചെവി കൊണ്ട് ചിലപ്പോൾ നാട്ടുകാർ പറയുന്ന പല കാര്യങ്ങളും അടക്കം പറയുന്ന പല കാര്യങ്ങളും കേൾക്കേണ്ടി വരും. ഇനി കേട്ടില്ലെങ്കിൽ തന്നെ വലിയ രീതിയിൽ മാനസികമായിട്ട് ഇവരിൽ ബുദ്ധിമുട്ടുണ്ടാക്കും. മകള് വന്നപ്പോൾ അവർ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു, തിരിച്ചു പോകാൻ നിർബന്ധിച്ചുമില്ല. പക്ഷെ ഈ വന്ന് നിൽക്കുന്ന മകൾ കാണിക്കേണ്ട ഒരു മര്യാദയുണ്ട്. മാതാപിതാക്കൾ തന്നെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചപ്പോൾ, തന്നോടൊപ്പം ആ ഒരു ബുദ്ധിമുട്ടിൻ്റെ സമയത്ത് നിന്നപ്പോൾ അവൾ കാണിക്കേണ്ട ഒരു മര്യാദ അവൾ കാണിച്ചിട്ടില്ല. അപ്പോൾ പലതവണ ഇതിങ്ങനെ പറഞ്ഞു എടുത്തും എന്നും അവിടെ ഒരു പക്ഷേ തർക്കമുണ്ടായിരുന്നിരിക്കണം. ഇതിപ്പോൾ പെട്ടെന്ന് കൈവിട്ടു പോകുന്നു. അച്ഛൻ മകളെ തോർത്തുകൊണ്ട് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുന്നു. കൈകൾ പിന്നിലേക്ക് കൂട്ടിക്കെട്ടി വെച്ച് കൊടുത്തത് സ്വന്തം അമ്മയാണ്. ഒന്നാമത്തെ കാര്യം, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ബന്ധങ്ങളിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഒരുപാട് നമ്മുടെ ജീവിതശൈലി മാറിയതുപോലെ, നമ്മുടെ ആഹാര രീതി മാറിയതുപോലെയാണ് ബന്ധങ്ങൾ മാറിയത്. അതെന്തുകൊണ്ടാണ് എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള ഉത്തരം നമുക്ക് കിട്ടുന്നതേയില്ല. പക്ഷെ വളരെ പ്രധാനമായിട്ട് അതിനൊരു കാരണമായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാവുന്നത് മനുഷ്യരിൽ കൂടിയ അളവിലുള്ള സ്വാർത്ഥതയാണിപ്പോൾ ഉള്ളത്. എല്ലാവരും സ്വന്തം നിലനിൽപ്പിനെ പറ്റിയും സ്വന്തം സംതൃപ്തിയെ പറ്റിയും സ്വന്തം സന്തോഷത്തെ പറ്റിയും സ്വന്തം ഭാവിയെ പറ്റിയും മാത്രം ചിന്തിക്കുന്നു. തൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ, ഒരുപക്ഷെ തന്നെ ആശ്രയിച്ച് ജീവിക്കുന്ന ആൾ, തൻ്റെ ചുറ്റുപാടിൽ ജീവിക്കുന്ന ആൾ സ്വന്തമായിട്ട് മനസ്സുള്ളവരാണെന്നോ സ്വപ്നങ്ങളുള്ളവരാണെന്നോ ആഗ്രഹങ്ങളുള്ളവരാണെന്നോ അവർക്ക് സ്വന്തമായിട്ടൊരു ലോകം ഉള്ളിലുള്ളവരാണെന്നോ അത് മറ്റൊരാളാണ് എന്ന തിരിച്ചറിവ് പോലും ഇല്ലാത്ത രീതിയിലേക്ക് മനുഷ്യർ മാറി. അതിപ്പോൾ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധമായാലും ഭാര്യ ഭർത്താക്കന്മാരായാലും സുഹൃത്തുക്കളായാലും കാമുകി കാമുകന്മാരായാലും എല്ലാവരും സ്വന്തം സൈഡിൽ നിന്ന് മാത്രം ചിന്തിക്കുന്നു. ഒരു പത്ത് ശതമാനമെങ്കിലും നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചാൽ തീരാവുന്നതേയുള്ളൂ ഇന്നത്തെ സമൂഹത്തിലെ നൂറ് ശതമാനം നൂറ് ശതമാനം പ്രശ്നങ്ങളും. പക്ഷെ ആരും അതിന് തയ്യാറാകുന്നില്ല. അപ്പോൾ ഈ ഒരു ചിന്ത, ഇവളിങ്ങനെ ഇങ്ങനെ പോയാൽ നാട്ടുകാർ നമ്മളെ മോശം പറയുന്നു, വലിയ അപമാനമാണിത്, ഇവള് ജീവിച്ചിരുന്നാലല്ലേ പ്രശ്നമുള്ളൂ, തീർത്തേക്കാം. എന്നിട്ട് ആദ്യം അതൊരു സ്വാഭാവിക മരണമാണെന്ന് വരുത്താൻ വരെ ശ്രമിച്ചു. വീട്ടുകാരെല്ലാവരും ചേർന്ന് ഇത് അറിയാമായിരുന്നിട്ടും ഇതൊരു കൊലപാതകമാണെന്ന് ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിച്ചു. എല്ലാവരെയും പോലെ തന്നെ നമ്മുടെയൊക്കെ വീടുകളിലുള്ള പോലെ ഒരു അച്ഛൻ, അമ്മ, മകൾ എന്നൊക്കെ പറയുന്ന ഒരു കുടുംബമാണ്. ആരും ഇതൊന്നും പ്ലാൻ ചെയ്ത് മുൻകൂട്ടി തീരുമാനിച്ച് സ്വന്തം മക്കളെ വളർത്തി വലുതാക്കി കല്യാണം കഴിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തി കഴിഞ്ഞ് അങ്ങ് കൊന്നുകളയാം എന്ന് വിചാരിച്ചൊന്നും ചെയ്തവരല്ല ഇവരൊന്നും. ആരോ ഒരാൾ ഈ വാർത്തയുടെ താഴെ ഒരു കമന്റ് ഇട്ടിരിക്കുന്നത് കണ്ടോ കേട്ടോ, നമ്മൾ എത്ര കോടികൾ കൊടുത്താലും മുടക്കിയാലും നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റാത്ത വിലപ്പെട്ട ഒരു പാഠമാണ് ഈ സംഭവം നമുക്ക് തരുന്നത്. ഓരോ വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴും അതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം ഞാൻ അവതരിപ്പിക്കുന്നുവെന്ന് കഴിഞ്ഞ ദിവസവും പറഞ്ഞു. എന്തെങ്കിലും സംഭവം ഉണ്ടാകുമ്പോൾ നമ്മൾ ആരെയും വെളുപ്പിക്കാനോ ന്യായീകരിക്കാനോ ഇതിലും അതൊന്നുമല്ല ശ്രമിക്കുന്നത്. പക്ഷേ നമുക്ക് പഠിക്കാനുണ്ട്. ഒരു തരത്തിലും ഒരു നിവൃത്തിയുമില്ലാതെ ആയിരിക്കുകയാണ് ജീവിതം. മക്കളെ കല്യാണം കഴിപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ പെൺമക്കളുടെ കാര്യമാണ് ഏറ്റവും ബുദ്ധിമുട്ട്. ആൺമക്കളുടെ പ്രശ്നവുമുണ്ട് കേട്ടോ. മരുമകൾ അല്ലെങ്കിൽ മകന്റെ ഭാര്യയായിട്ട് വന്ന് കയറുന്നവളെ കൊണ്ടുള്ള തൊല്ല സ്വസ്ഥതകേട് സഹിക്കാൻ വയ്യാതെ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നവരുണ്ട്. ഈ മകന്റെ ജീവിതം അതോടെ നശിക്കുന്ന സ്ഥലങ്ങളുമുണ്ട്. എന്നാലും നമ്മൾ കൂടുതലും കേൾക്കുന്നത് ഈ പെൺകുട്ടികൾ അനുഭവിക്കുന്ന ദുരിതമാണ്. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ നിന്ന് നമ്മൾ കേട്ടില്ലേ, നൂറ് പവനും എഴുപത് ലക്ഷത്തിന്റെ കാറും ഒക്കെ കൊടുത്തിട്ടും തികഞ്ഞില്ല. ആ പെണ്ണ് അവസാനം അവസാനിപ്പിക്കേണ്ടി വന്നു. അപ്പോൾ വിവാഹം കഴിച്ച് അവിടെ ചെന്ന് കിടന്ന് അനുഭവിക്കുന്ന പീഡനങ്ങൾ, അവരെ തിരികെ വിളിക്കാതെ അവിടെ തന്നെ ഇതെല്ലാം സഹിച്ച് നിൽക്ക് എന്ന് പെൺകുട്ടിയുടെ മാതാപിതാക്കൾ പറഞ്ഞാൽ അവൾ അവിടെ എന്തെങ്കിലും കാണിച്ചു കൂട്ടുന്ന അവസ്ഥ. തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയാൽ നാട്ടുകാരോട് മറുപടി പറയണം, ബന്ധുക്കളോട് മറുപടി പറയണം, മറ്റൊരു വിവാഹത്തിന് മകൾ സമ്മതിക്കുമോ? ഒരുപാട് ബുദ്ധിമുട്ടുകൾ, വീണ്ടും മാനസിക ബുദ്ധിമുട്ടുകൾ ഇരട്ടിയാണ് മാതാപിതാക്കൾ. പണ്ടൊക്കെ പെൺകുട്ടികളെ വിവാഹം കഴിച്ച് അയച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയാം, നിങ്ങളുടെ ജോലിയൊക്കെ തീർന്നല്ലോ, സ്വസ്ഥമായല്ലോ ഇനിയിപ്പോ. ഇതിപ്പോൾ വിവാഹം കഴിപ്പിച്ച് കഴിയുമ്പോഴാണ് പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്ക് ടെൻഷൻ കൂടുന്നത്, അവരുടെ ഉത്തരവാദിത്തങ്ങൾ കൂടുന്നത് എന്ന അവസ്ഥയിലേക്ക് എത്തി. ഇതിനേറെക്കുറെ ഒരു പരിഹാരം എന്നുള്ളത് ഈ വിവാഹിതരായി പോകുന്ന പെൺകുട്ടികൾ കരുത്തരാകുക, അവരുടെ വ്യക്തിത്വം അവർ കുറച്ചുകൂടി മെച്ചപ്പെടുത്തുക. വിവാഹം കഴിച്ചിട്ട് അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ സ്വന്തം വീട്ടിൽ വരിക, നൂറ് ശതമാനം ശരിയായിട്ടുള്ള ഒരു തീരുമാനമാണത്. ഏറ്റവും നമ്മൾക്ക് സുരക്ഷിതമെന്ന് കരുതുന്ന ഇടം നമ്മുടെ സ്വന്തം മാതാപിതാക്കളുടെ അടുത്ത് തന്നെയാണ്. അവിടെ തന്നെ അവൾ വന്നു. അവിടെ വന്നതിന് ശേഷം അവളുടെ മുന്നോട്ടുള്ള ജീവിതമാണ് അവൾ നോക്കാനുള്ളത്.
അവൾക്ക് സ്വന്തം കാലിൽ നിൽക്കണം, ഒരു വരുമാന മാർഗം വേണം, ഇനി മറ്റൊരു ജീവിതത്തിലേക്ക് കടക്കണോ? ആദ്യത്തെ ബന്ധം നിയമപരമായിട്ട് വേർപെടുത്തി അടുത്ത ഒരു ബന്ധം കൃത്യമായിട്ട് അന്വേഷിച്ച് അവൾക്കത് തൃപ്തിയാണ്, ശരിയാണ് എന്ന് തോന്നുകയാണെങ്കിൽ അതിലേക്ക് കടക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ആദ്യം പറഞ്ഞതുപോലെ നമ്മൾ എത്ര പുരോഗമനം പറഞ്ഞാലും മോള് പിണങ്ങി വീട്ടിലൊക്കെ വന്ന് നിൽക്കുമ്പോൾ മാതാപിതാക്കൾ ഇത് പ്രകടിപ്പിച്ചില്ലെങ്കിൽ പോലും, ഒരുവിധ മാതാപിതാക്കളൊന്നും അത് ഇപ്പോൾ പ്രകടിപ്പിക്കാറില്ല, അവൾക്ക് മനസ്സ് വിഷമം വന്നാലോ എന്ന് കരുതി. അവർ പ്രകടിപ്പിക്കുന്നില്ലെങ്കിലും അവരുടെ ഉള്ളിൽ ഇപ്പോഴും ഒരു എരിച്ചിലുണ്ടായിരിക്കും, മോളുടെ ഭാവി എന്താകും, എന്താകും അവസ്ഥ എന്ന്. അത് അവർ കാണിച്ചാലും ഇല്ലെങ്കിലും ഈ പെൺകുട്ടികൾ മനസ്സിലാക്കണം, സ്വന്തം കാലിൽ നിൽക്കണം. അവർക്കൊരു തരത്തിലും മുന്നോട്ടൊരു ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ പെരുമാറാൻ പെൺകുട്ടികൾ കൂടി തയ്യാറാകണം. ഇപ്പോൾ ഒരു അൻപത്തഞ്ച് വയസ്സിന് മുകളിലോട്ടുള്ള മാതാപിതാക്കളൊക്കെ, ബഹുഭൂരിപക്ഷം വരുന്ന മാതാപിതാക്കൾക്കൊന്നും നമ്മൾ എത്ര അവരുടെ അടുത്ത് കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയാലും ഇതൊക്കെ സാധാരണയാണ്, അല്ലെങ്കിൽ പാതിരാത്രി പോയിട്ട് ഞാൻ തോന്നുമ്പോൾ തിരിച്ചു വരും, അതിനിപ്പോൾ എന്താണ്, ആൺകുട്ടികൾ പോകുന്നില്ലേ എന്നൊക്കെ ചോദിച്ചാൽ അവർക്ക് മനസ്സിലാകില്ല. ഒരു പരിധിവരെ അത് മനസ്സിലാകരുത്. കാരണം നമ്മുടെ സമൂഹം ഇന്ന് അതാണ്. പട്ടാപ്പകൽ പോലും ഒരു പെൺകുട്ടി പുറത്തിറങ്ങിയാൽ അത് തിരിച്ചു വരുന്നത് വരെ, അല്ലെങ്കിൽ തിരിച്ചു വരാൻ എന്നും വരുന്ന സമയത്തിനേക്കാൾ അഞ്ച് മിനിറ്റ് വൈകിയാൽ നമുക്ക് നെഞ്ചിടിക്കേണ്ട അവസ്ഥയാണ്. അധ്യാപകർ വിദ്യാർത്ഥികളെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയിട്ട് പീഡിപ്പിക്കുന്നു. പോകുന്നിടത്തെല്ലാം പീഡനങ്ങളും മോഷണങ്ങളും കൊലപാതകങ്ങളും ഒക്കെ നമുക്ക് കേൾക്കാനുള്ളൂ. അതുകൊണ്ട് പേടിക്കേണ്ട കാലഘട്ടം തന്നെയാണ്. രക്ഷകർത്താക്കളുടെ നിയന്ത്രണം ഒരു പരിധിവരെ മക്കൾക്ക് അത് നല്ലത് തന്നെയാണ്. ആ ഒരു കടിഞ്ഞാൺ നമ്മളിലുള്ളത് അതൊരു തടസ്സമായിട്ട് നമ്മളാരും കാണരുത്. ആ കടിഞ്ഞാൺ ഇല്ലാതാകുമ്പോൾ മാത്രമേ അതിൻ്റെ വില എന്തായിരുന്നു, അതിന് നമ്മുടെ ജീവിതത്തിലുള്ള റോൾ എന്തായിരുന്നു എന്ന് ഈ മക്കളും, പെൺമക്കളായാലും ആൺമക്കളായാലും മനസ്സിലാക്കുകയുള്ളൂ. ഇപ്പൊ ആൺമക്കളെ ആണെങ്കിലും ഒരു പരിധിക്കപ്പുറം കൺട്രോൾ ചെയ്താൽ, അല്ലെങ്കിൽ അവരോട് ചോദ്യം ചോദിച്ചാൽ എവിടെ പോയി, എന്താണ്, ആരാണ് നിന്റെ കൂട്ടുകാർ എന്നൊക്കെ ചോദിച്ചാൽ അവർ തിരിച്ച് തല്ലുകയും കൊല്ലുകയും ചെയ്യുന്ന അവസ്ഥയിലാണ്. പക്ഷേ മനസ്സിലാക്കുന്ന ഒരു കാലം വരുമ്പോൾ, ആ ഒരു പ്രായം എത്തുമ്പോൾ ജീവിതം പൂർണ്ണമായിട്ടും കൈവിട്ടു പോയിരിക്കും. ഇതിപ്പോ ആ പെൺകുട്ടിയുടെ ജീവിതം മാത്രമല്ല, ആ കുടുംബത്തിന്റെ മുഴുവൻ തീർന്നു, ആ കുടുംബം തീർന്നു പോയി അല്ലേ? മനുഷ്യർ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അടക്കി വെക്കും. പക്ഷെ ഒരു നിമിഷം നമുക്ക് ആ നിയന്ത്രണം, ആ അടക്കി വെക്കാനുള്ള കഴിവ് നമുക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അടുത്ത നിമിഷം എന്തും സംഭവിക്കാം. പിന്നീട് വരുന്നതിനെ കുറിച്ചൊന്നും മനുഷ്യർ ചിന്തിക്കില്ല. ഇപ്പൊ ഈ കൊലപ്പെടുത്തിയ അച്ഛനും അമ്മയ്ക്കും അറിയാത്ത കാര്യമാണോ ഇത്? പോലീസ് അന്വേഷിച്ച് ഇത് കണ്ടുപിടിക്കും, കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ജയിലിൽ കിടക്കും, ചിലപ്പോൾ ഞങ്ങളെ തൂക്കിക്കൊല്ലും, ഇവിടെ നിയമമുണ്ട്. ഇതൊന്നും ആർക്കും അറിയാത്തതല്ല. ഈ തെറ്റ് ചെയ്യുന്നവർക്കൊന്നും ഇത് അറിയാത്തവരല്ല ചെയ്യുന്നത്. ആ നിമിഷത്തിൽ അവരൊന്നും ചിന്തിക്കില്ല. അവരപ്പോഴാ വികാരത്തിന് അടിമപ്പെട്ടു പോവുകയാണ്. അത്ര നാളും അടക്കി വെച്ചതിനെ അവർ തൃപ്തിപ്പെടുത്തുകയാണ്. ഓരോരുത്തരും ശ്രദ്ധിക്കുക, നമ്മുടെ ലോകം നമ്മളിലേക്ക് മാത്രം ഒതുങ്ങുമ്പോൾ, നമ്മൾ നമ്മളെ മാത്രം കാണുമ്പോൾ അത് ഏതെങ്കിലും രീതിയിൽ നമുക്ക് ചുറ്റുമുള്ളവരെ ബാധിക്കുന്നുണ്ടോ എന്ന് നോക്കേണ്ട ഒരു ബാധ്യത അത് നമുക്കുണ്ട്.